ദുഃഖത്തിന്റെ എനിക്കില്ല. ബ്രദറിനോട് പ്രാർത്ഥിക്കണമെന്നാണ് ആയിട്ട്. പേര് എലിസബത്ത് എന്ന് വിളിക്കും. എലിസബത്ത് എന്ന് പേര്, സബീനെന്ന് വീട്ടിൽ വിളിക്കണം.
മാധുരമായ ക്രിസ്തുവിനെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം നമ്മുടെ ദാതാവായ ദൈവമേ, സന്തോഷത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ കൃപയേകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വലിയപറമ്പിൽ അഗസ്റ്റിൻ ത്രേസ്യാമ്മയുടെ മക്കളാണ് ഞങ്ങൾ.
കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചില്ല. സുഖമില്ലാണ്ടായി. എല്ലാ അസുഖങ്ങളും ഉണ്ട്, ഒരസുഖമല്ല.
എത്ര വയസ്സായി?
ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ്.
ആങ്ങളെയോ?
ആങ്ങളൊക്കെ 2 വയസ്സുള്ളതുണ്ട്, 58.
പുള്ളി വിവാഹം കഴിച്ചിട്ടില്ല?
അതും കഴിച്ചിട്ടില്ല വിവാഹം.
പേരെന്നാ?
അതിനും അസുഖങ്ങളുള്ളതാണ്. പേര് വിൻസെന്റ് അഗസ്റ്റിൻ. വിൻസെന്റ് അപ്പൻ വീട്ടിൽ വിളിക്കും. വിൻസെന്റ് എന്ന് പേര്.
ഈ
ജാൻസി മേഡം മാത്യു അച്ഛനായിട്ടുള്ള ഇതാണ്. മാത്യു അച്ഛൻ ഞാൻ 25 വർഷത്തോളം പള്ളിയിൽ കുർബാനയുടെ ഇതിനൊക്കെ പാട്ടിനൊക്കെ പോയിരുന്ന വെച്ചാണ്. ഇപ്പോൾ ആർട്ടിന്റെ രണ്ട് ബ്ലോക്കും കഴിക്കുകയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കാണെങ്കിലും പിന്നെ എല്ലാ രോഗമുണ്ട്. 22 വർഷമായി നടുവ് ദ്രവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാൻസി ചേച്ചിനെ കൂടി പോയ ജാൻസി ചേച്ചി എന്നല്ല മേഡം എന്നാണ് പറഞ്ഞത്. ജാൻസി മേഡം വന്ന് ഞാനൊരു ദിവസം കണ്ടോളെങ്കിലും വന്നു തുടങ്ങി ഒരുപാട് ഇതാക്കിയാണ് ഇവിടുന്ന് പോയത്. ഞങ്ങൾ ഇവന്റെ രോഗത്തിന്റെ ചീട്ടൊക്കെ തന്നെ നോക്കി അന്വേഷിച്ചൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അച്ഛൻ ഈ ജാൻസി ഇതായിട്ട് വന്നപ്പോൾ പറഞ്ഞ് ഒരു മേഡോട് സഹായിക്കണം, സബീനയുടെ വിഷമം കൊണ്ടിട്ടാണ് ഞാൻ കണ്ട് പള്ളിയിലൊക്കെ വന്നതല്ലേ ഇതെന്നൊക്കെ വെച്ചിട്ടാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിന്റെ കണ്ണീരാണ് എനിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയും 15 മാസം കൊണ്ട് വിഷമിച്ച് ജാൻസി മേഡത്തിന്റെ മാത്യു അച്ഛനും ഒക്കെ വന്ന് ഒരു സഹായം എനിക്കിങ്ങനെ ചെയ്തുകൊണ്ട് ഇത് പൂർത്തിയായി. ഇല്ലെങ്കിൽ അത്രയും ഇതാവൂലായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ദൈവദൂതയെ പോലെ വന്ന് എനിക്കൊരു സഹായം ചെയ്തു തന്നത് ഞാൻ എന്റെ കാലാകാലം വരെ മരിക്കൂല, അപ്പോഴും കടപ്പെട്ടിരിക്കുന്നത്. അത്രയും ഇതായിട്ട് ഇതാണ് ഞാൻ ജാൻസി മേഡത്തിന്റെ നേരെ ജാൻസി മേഡത്തിന്റെയും അച്ഛന്റെയും എല്ലാവരുടെയും സഹായിച്ച അച്ഛന്റെയും ഇതിൽ ഞാൻ കടപ്പെട്ടിരിക്കണേണ്.
ഞങ്ങൾ നീക്കോട്ടെ.
എന്തും അവരുടെ ഒരു സഹായത്തോടുകൂടി ഇത് മുന്നോട്ട് ഇത് പൂർത്തിയായത്. അതിനെപ്പോഴും അതിന്റെ ഇതുണ്ടാവും.
ഇത് നമ്മൾ നിൽക്കുന്നത് വൈപ്പിനിലാണ്. വൈപ്പിൻകരയിലെ അവർ ലേഡി ഓഫ് ഹോപ്പ് പാരിഷിലാണ്. ഇത് 23-ാമത്തെ ഭവനമാണ്. പല ഇടങ്ങളിലായിട്ട് പല ഇടവകളിലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, മാനസികമായിട്ട് ശാരീരികമായിട്ട് രോഗങ്ങൾ, അസ്വസ്ഥതയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഭവനങ്ങൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. പലരും സഹായിക്കുന്നത് കൊണ്ട് തന്നെ, അല്ല പ്രത്യേകമായിട്ട് ഫണ്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ സഹായിക്കാൻ സന്മനസ്സുള്ള മനുഷ്യർ ഈ നാട്ടിൽ തന്നെ അവിടെ ഇവിടെയൊക്കെയുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഉത്തരവാദിത്തത്തിൽ സഹകരണത്തോടെ നമ്മൾ ഭവനങ്ങൾ വെച്ചു കൊടുക്കുക, ഭവനങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കുക, ഒരു അന്തിയുറങ്ങാനുള്ള നല്ലൊരു വീട്, കെട്ടുറപ്പുള്ള ഒരു വീട് വെച്ചു കൊടുക്കുകയാണ് ഇതിന്റെ പുറകിലുള്ള ചേതോവികാരം. പ്രത്യേകിച്ച് ജാൻസി ചേച്ചിയും അതുപോലെ ജോഷി അച്ഛൻ, അങ്ങനെ മറ്റച്ഛന്മാരുടെ സഹകരണം, ജോസഫ് അച്ഛൻ, പല അച്ഛന്മാരുടെയും സഹകരണത്തോടെയാണ് സാമ്പത്തികമായിട്ട് കൈകാര്യം. ഇനിയും പല വീടുകൾ തീരാനുണ്ട്, ചില വീടുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കണം. ഇനിയും പാവപ്പെട്ട വീടുകൾക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് മുന്നോട്ട് പോവുക.
പേര് ജാൻസി. വീട്ടിൽ ഹസ്ബൻഡ്, രണ്ട് മക്കൾ, പെൺപിള്ളേരാണ്. രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ് മൂന്ന് പേരക്കുട്ടികളുണ്ട്. തോപ്പുംപടി സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക, വാൽമ റോഡിൽ വീട്. എന്റെ സ്വന്തം വീട് ആലുവ എട്ടേക്കർ പാരിഷ് ഇടവ. ഭർത്താവിന്റെ പേര് ജേക്കബ്. മക്കൾ യമുന, രണ്ടുപേരും നഴ്സാണ്. ഒരാൾ ഇസ്രയേലിൽ, ഒരാളിപ്പോൾ നാട്ടിലുണ്ട്. സൗദിയിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. എനിക്കിപ്പോൾ 63 വയസ്സായി. 2000-ൽ എനിക്ക് ക്യാൻസർ വന്നു. അതിനുശേഷം പല അസുഖങ്ങൾ, ഇപ്പോൾ യൂട്രസ് എടുത്തു, ഓവറി എടുത്തു, പിന്നെ ഹാർട്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, ഫാറ്റി ലിവർ, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, എല്ലാ അസുഖങ്ങളും ഉണ്ട്. എനിക്ക് ക്യാൻസർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് 6 മാസം ജീവിക്കില്ല എന്നാണ്. 23 വർഷം മുമ്പ്. ദൈവം അറിയാതെ എന്റെ ജീവിതത്തിലൊന്നും നടക്കില്ല. ഈ രണ്ട് പെൺപിള്ളേരാണ്. അപ്പോൾ അവരുടെ പഠിപ്പ് കഴിഞ്ഞിട്ടില്ല, അവരുടെ ഇതുമായിട്ടില്ല. പക്ഷേ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഈശോ ഞാൻ മരിക്കാനാണ് അനുവദിക്കുന്നതെങ്കിൽ ഞാൻ മരിക്കാൻ തയ്യാറായിരുന്നു. അത് സന്തോഷത്തോടെ എന്റെ മക്കളുടെ കാര്യം കുടുംബകാര്യമൊക്കെ ദൈവം തന്നെ പരിപാലിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് രോഗം എന്നെ കീഴ്പ്പെടുത്തരുത്, ഞാൻ രോഗത്തെ കീഴ്പ്പെടുത്തും, അങ്ങനെ ഒരു നല്ല വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ തന്നെ ഞാൻ രോഗത്തിന് അടിമപ്പെടാതെ എനിക്ക് എന്തിലേക്കെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ സോഷ്യൽ വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അതിക്ക് മുമ്പ് സ്കൂളുകളിലൊക്കെ ക്രിസ്ത്യൻ ധ്യാനം നടത്താനും ജീസസ് യൂത്ത് അങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ രോഗാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഫുൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ സമയത്തിന്റെ ദശാംശം, പൈസയുടെ ദശാംശം, നമ്മുടെ അറിവിന്റെ ദശാംശം, നമ്മളെക്കൊണ്ട് സംസാരിക്കാനുള്ള, മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള, അതൊക്കെ പലരോടും ഈ രോഗാവസ്ഥയിലൊക്കെ അവർക്ക് ആശ്വാസം പകരാനൊക്കെ കൂടുതൽ കൂടുതൽ ഇതാണ് ആൾക്കാർ ചെയ്യുന്നത്. സഹതപിക്കാനാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. അതേസമയം നമ്മളൊരിക്കലും ഒരു സഹതാപത്തിന് അർഹരാകാതെ നമ്മൾ ഒരു രോഗിയാണോ എന്താണോ അവരെ നമ്മൾ സംസാരിച്ച് ആ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ നമ്മൾ ഏറ്റവും ധൈര്യത്തോടു കൂടി നമുക്ക് ഏത് രോഗത്തെ കീഴടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതല്ല എങ്കിൽ ദൈവം നമുക്ക് മരിക്കാനാണെങ്കിൽ അത് സന്തോഷത്തോടു കൂടി മരിക്കുക, അല്ലാതെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കാതെ നമുക്ക് ജീവിക്കുക. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ചെറുപ്പം മുതലേ ഞങ്ങളുടെ അമ്മച്ചി എപ്പോഴും ഇങ്ങനെ വിശുദ്ധരുടെയൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ പിന്നെ അമ്മച്ചി മറ്റുള്ളവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങളൊരു നാട്ടിൻ പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ സ്ത്രീകൾ പ്രസവിക്കാനോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മച്ചി അവരുടെ കൂടെ പോവുകയും അതേപോലെ എല്ലാ കാര്യങ്ങളും സഹായിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പച്ചനും അതുപോലെ തന്നെയാണ്, ഒരുപാട് പേരെ സഹായിക്കാൻ താല്പര്യമുള്ള ഒരു അപ്പച്ചനുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഈ സ്നേഹവും വിശ്വാസവുമാണ് എന്നിലേക്ക് പകർന്നു കിട്ടിയത്. ഞങ്ങൾ പ്രാർത്ഥനയിൽ, കുടുംബ പ്രാർത്ഥനയും ഇതൊക്കെ ചെയ്യണമെന്ന് അപ്പച്ചന് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ വളർന്നു വന്നു. അതിനുശേഷം ഞാൻ ക്രിസ്ത്യൻ ധ്യാനം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ മേരിക്കുട്ടി ചേച്ചിയുടെയൊക്കെ ആദ്യത്തെ പ്രോഗ്രാമാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതിനുശേഷം എനിക്ക് നല്ലൊരു ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു ജീവിതം മറ്റുള്ളവർക്കും കൂടി നമ്മൾ സമർപ്പിക്കണമെന്നുള്ളൊരു ബോധ്യമൊക്കെ എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. അതിനുശേഷമാണ് എൻ്റെ വിവാഹം കഴിച്ച് ഇവിടെ വന്ന് അത് കഴിഞ്ഞ് ഞാൻ ഈ ഇടവകയിൽ കുറേ നാളൊന്നും ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ പള്ളിയിൽ ജോഷി മൈലാറ്റൂർ എന്ന് പറഞ്ഞൊരു അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ആ അച്ഛനാണ് ക്രിസ്ത്യൻ ധ്യാനം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇങ്ങനെ പോകാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞത്. അപ്പോൾ അതിലൂടെ പിന്നെ ഞാൻ ഒരുപാട് പേരെ പരിചയപ്പെടുകയും ശരിക്കും പറഞ്ഞാൽ വിശ്വാസത്തിൽ ഞാൻ വളരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും വിശ്വാസത്തിൽ ഞാൻ കൂടുതൽ ആഴപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആ സമയങ്ങളിലൊക്കെ ഞാൻ ദൈവത്തിൻ്റെ ഒരു വിരലിൽ ഇങ്ങനെ വിരൽത്തുമ്പിൽ പിടിച്ച് നടക്കുന്ന ഒരു വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൈ പലപ്പോഴും ദൈവത്തിൻ്റെ വിരലിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ ഈശോയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഈശോ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ വിട്ടാലും ഈശോ വിടില്ല. അതാ നല്ലൊരു ഉറപ്പ് എനിക്കുണ്ട്. അതിനുശേഷം എനിക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരുവനും ചെയ്യുന്നതെല്ലാം നീ എനിക്ക് തന്നെയാണ് ചെയ്തു തരുന്നതെന്നുള്ള ആ ഒരു വചനം എനിക്ക് ഭയങ്കര ആഴത്തിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ?
ഞങ്ങൾ ആദ്യം തുടങ്ങിയത് യെറ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ് തുടങ്ങിയത്. യങ് എംപവർമെൻറ്റ് ട്രസ്റ്റ്, യൂത്തിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു കുട്ടിക്ക് 150-ാമത്തെ റാങ്ക് കിട്ടിയിട്ട് MBBSന് കിട്ടിയിട്ട് 25,000 രൂപ കെട്ടിവെക്കാനില്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് ചേരാൻ പറ്റിയില്ല. അപ്പോൾ അവളെ പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവൾ ഡിഗ്രിക്ക് പോകണം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് എൻട്രൻസ് എഴുതി കിട്ടുന്ന പിള്ളേരെ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. അതിക്ക് മുമ്പ് ഈ വീട്ടിൽ പഠിക്കാൻ സാഹചര്യമില്ലാത്ത ചെറിയ പിള്ളേരെ ഞങ്ങളൊരു 13 പിള്ളേരെ എടുത്ത് ഒരു വീട് വാങ്ങി അതിൻ്റെ അകത്ത് താമസിപ്പിച്ച് പഠിപ്പിച്ചു. പഠിപ്പിച്ചവർ പലരും പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയില്ല. അങ്ങനെ അത് നിർത്തി. ആ വീട് വിറ്റിട്ട് കിട്ടിയ പൈസ ഞങ്ങൾ ബാങ്കിലിട്ടിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഈ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട്. ഇപ്പോൾ ഒരു 40ഓളം പിള്ളേരെ നമ്മൾ പഠിപ്പിച്ചു. ഡോക്ടേഴ്സ് ആണെങ്കിൽ ഒരു 4 പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വീട് നിർമ്മിക്കുന്നത് തുടങ്ങിയിട്ടാണെങ്കിൽ ആദ്യം ഒരു വീട് ചെയ്യാനായിട്ട് തീർക്കാതെ കിടന്നൊരു വീട് ചെയ്യാൻ സഹായിച്ചതാണ്. അന്നൊന്നും എൻ്റെ കയ്യിലൊന്നും 5 പൈസയൊന്നും അങ്ങനെ ഇല്ല, എനിക്കധികം കണക്ഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എങ്കിലും ആ വീട് പണിയാൻ വേണ്ടി നമ്മുടെ രൂപതയിലെ ജോസി കണ്ടനാട്ടുതറ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ അതിന് വേണ്ട ഇഷ്ടിക ഇറക്കി തരികയും അതുപോലെ 2-3 അച്ഛന്മാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ സഹായിച്ച് ആ വീട് പണി തീർക്കാൻ പറ്റി. അപ്പോൾ ഇപ്പോൾ ഒരു 15 വർഷമായി ഞാൻ ഈ വീട് പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോൾ നമ്മുടെ ഈ ഇത് വന്നതിന് പ്രളയം വന്നതിന് ശേഷമാണ്. ചെല്ലാനത്ത്, ചെറുടവിൽ, ആലുവയിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 23ഓളം വീടുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി 2 വീടിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്മസിന് കിറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് ഞങ്ങൾ കിറ്റ് എല്ലാ മാസവും കൊടുക്കണുണ്ട്. ഒരു 30ഓളം പേഷ്യൻസ്, കിഡ്നി പേഷ്യൻസിനും ക്യാൻസർ പേഷ്യൻസ് 20 ഐറ്റംസാണ് നമ്മൾ കൊടുക്കണത്. അരി, വെളിച്ചെണ്ണ, പഞ്ചസാര, തേങ്ങ, മുളക്, ഒരു വീട്ടിലാവശ്യമുള്ള മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ് തുടങ്ങി എല്ലാ സാധനങ്ങളും. ഒരു 15 ദിവസം ഒരു 4 പേരുണ്ടെങ്കിൽ അവർക്ക് കഴിയാവുന്ന അത്രയും സാധനങ്ങൾ. ക്രിസ്മസ് ഈസ്റ്റർ വരുമ്പോൾ ഒരു 100ഓളം പേർക്കൊക്കെ കൊടുക്കും. ഈ കൊടുക്കണതെന്ന് പറയുമ്പോൾ ഈ 20 ഐറ്റംസും പിന്നെ ചിക്കൻ, ബ്രെഡ്, കേക്ക്, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഒരു ക്രിസ്മസ്, അത് ആ ക്രിസ്മസും ജാനുവരി ഫസ്റ്റും ആഘോഷിക്കാൻ പറ്റിയ രീതിയിലുള്ള അത് പല സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്. നമ്മളിപ്പോൾ കൊച്ചി മാത്രമല്ല, അങ്കമാലിയിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ കാക്കനാട്, പിന്നെ പള്ളിക്കോട്, അങ്ങനെയൊക്കെയുള്ള രോഗികളായിരിക്കും. രോഗികളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ക്യാൻസർ പേഷ്യൻസും കിഡ്നി പേഷ്യൻസും എന്ന് പറഞ്ഞാൽ അവർക്ക് ഒത്തിരി മരുന്നുകൾ വാങ്ങിക്കേണ്ടി വരും. അപ്പം പാവപ്പെട്ടവരുടെ എന്ന് പറഞ്ഞാൽ അവർ മരുന്ന് വാങ്ങിച്ച് പേഷ്യൻസിന് കൊടുക്കും. പക്ഷേ അവരുടെ വീട്ടിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം പലപ്പോഴും ഉണ്ടാവാറില്ല. പിന്നെ നാലഞ്ച് പേർക്ക് മാത്രം വന്നു വെച്ചാൽ നിൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ചെറിയ കുട്ടികളല്ല, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്, ഹിന്ദുക്കളും ഉണ്ട്. നമ്മൾ മതം നോക്കിയിട്ടല്ല, മനുഷ്യരെ അവരുടെ ആവശ്യം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കണം. അവർ ഈ കിറ്റ് കൊണ്ടുപോകുന്നത്, കിറ്റ് നമ്മളൊരിക്കലും അവരെ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെ കൊടുക്കാതെ നമ്മളൊരാളെ നിർത്തിയിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് പതിവ്. അവരൊക്കെ വിളിച്ചൊത്തിരി കരഞ്ഞുകൊണ്ടൊക്കെ പറയുന്നവർ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരാൾക്ക് നമുക്കൊരു സാധനം ഇല്ലെങ്കിൽ നമുക്കൊരാളോട് വാങ്ങിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് നമ്മൾക്ക് എന്താണ് തോന്നണത് അതാണ് ഞാൻ ഈ മനുഷ്യരിൽ എല്ലാവരിലും കാണുന്നത്. നമ്മളൊരു സാധനം കൊടുത്ത് അവർ വന്ന് അത്രയും അവരുടെ വീട്ടിലില്ലാഞ്ഞിട്ടല്ലേ അവർ സഹായം മേടിക്കുന്നത്. അപ്പം അത് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് മൈക്കിൽ കൂടി വിളിച്ച് പറഞ്ഞു അവർ വന്ന് ക്യൂ നിന്നു അതൊന്നും മേടിക്കുക അങ്ങനെ ഒരു ഇത് വരുത്താതെ നമ്മൾ വലത് കൈ അറിയണത് ഇടത് കൈ അറിയാത്ത രീതിയിൽ അവരുടെ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. വിവാഹത്തിനൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പക്ഷെ വലിയ ഇതിലൊന്നുമല്ല. ചിലപ്പോൾ ഇങ്ങനെ വളരെ ദയനീയമായിട്ടുള്ളവർക്ക് ഇപ്പം ചിലപ്പോൾ ഗോൾഡ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാനോ അങ്ങനെയൊക്കെ സഹായിക്കാറുണ്ട്. അതും ആരോടും പറയാറില്ല. ഞാൻ ഓർക്കണത് ഇപ്പം നമ്മൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇത്രയും കൊടുക്കണം അങ്ങനെയൊക്കെ ചോദിച്ച് മേടിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു അഭിമാനമുണ്ട്. ആ വിവാഹം കഴിക്കുന്ന പിള്ളേർക്ക് അവർക്ക് മെയിനൊരു ഇതിന് ഇങ്ങനെ മേടിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടാകാത്ത രീതിയിലാണ് ഞങ്ങൾ ചെയ്യാറ്. അഭിമാനികളുടെ വീട്ടിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് സ്ത്രീകളാണ്. അവരിപ്പോൾ പല വീടുകളിൽ പോയി 3 വീട്ടിലൊക്കെ പോയി പണിയെടുത്ത് വീട്ടിൽ വന്നു കഴിയുമ്പോൾ എനിക്കൊരു കുടുംബത്തെ എനിക്കറിയാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ 3 വീട്ടിൽ ജോലി എടുക്കാൻ പോയിട്ട് വരുമ്പോഴും ഈ ഭർത്താവ് അവരെ വേറെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പരിശോധിച്ചതിന് ശേഷം വീട്ടിൽ കയറ്റിയിട്ട് ഈ വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും അവരാ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താൽ ഇവർ രക്ഷപ്പെടും എന്നുള്ള തോന്നലാണ് നമുക്ക്. നമുക്കൊരു പരിധിയുണ്ടല്ലോ. ഒരു ജോണിക്കുട്ടി ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ പാലാരിവട്ടത്തുണ്ടായിരുന്നു. പുള്ളിയൊക്കെ മരിച്ചു. പുള്ളിക്കാരൻ വഴി കുറേ പേര് അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കൂടുതലും യൂത്തിനെയാണ്. ബാംഗ്ലൂർ നിമാൻസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലൊക്കെ കിടത്തി ചികിത്സിച്ച് കൂടെ നിൽക്കാൻ ആളില്ലെങ്കിൽ ആ ആളെ പോലും നമ്മൾ പൈസ കൊടുത്ത് നിർത്തിയൊക്കെ ചെയ്യുന്നുണ്ട്. ജോണിക്കുട്ടി ചേട്ടൻ അതിനുവേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എനിക്ക് കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത് വൈദികരാണ്. ജോഷി മയ്യാറ്റിലച്ഛൻ, സണ്ണി ആട്ടപ്പറമ്പിൽ, ജോസി കണ്ടനാട്ട് തറാച്ചൻ, സെബാസ്റ്റ്യൻ ഇവിടുത്തെ ചെറിയടവില സെബാസ്റ്റ്യൻ അച്ഛൻ, പിന്നെ മാത്യു പുതിയാത്ത്, അങ്ങനെ കുറേ അച്ഛന്മാരുണ്ട്. പിന്നെ പുറത്തുള്ള അച്ഛന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ചാൻസലർ ഷൈജു അച്ഛൻ. വലിയ എന്ത് കാര്യം പറഞ്ഞു ചെന്നാലും അച്ഛൻ കൊച്ചി രൂപതയിലെ എനിക്ക് നമ്മളൊരു കാര്യം ചെന്ന് പറഞ്ഞത് കേൾക്കാനുള്ളത് ഒക്കെ ഞങ്ങളുടെ കൊച്ചിയിലെ അച്ഛന്മാരൊക്കെ ഒത്തിരി. എനിക്ക് വൈദ്യരെ കുറിച്ച് ഞാൻ പറയുന്നത് ഞാൻ കാണുന്ന ഈശോയാണ്.
ശുദ്ധ
നമ്മൾ വൈദികരിൽ ഈശോയെ കാണുന്ന പറഞ്ഞാൽ ശരിക്കും എല്ലാ വൈദികരിലും ഞാൻ ദൈവത്തെയാണ് കാണുന്നത്. ഈശോ അതുപോലെയാണ് അവരുടെ സഹായങ്ങൾ. നമ്മളൊരു ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ പോലും അച്ഛാ അത് എന്താണ് അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ അത് സാധിച്ചു തരാൻ പറ്റും.
ഉണ്ടോ?
സിസ്റ്റേഴ്സും ഉണ്ട് കുറേ പേര്. നമ്മുടെ ഫാബിയോള സിസ്റ്റർ ഫാബിയോള വന്നിടത്തൊക്കെ ഒരുപാട് വീടുകളിൽ ഈ ചീനികളിലെ വീടുകളിലൊക്കെ 500 രൂപ വെച്ച് എല്ലാ മാസവും കൊടുക്കാനായിട്ട് എൻ്റെ കൂടെ വന്ന് വീടുകൾ കണ്ടെത്താനൊക്കെ ഒരുപാട് സഹായിച്ചു. ഒരു വീട് വാങ്ങി 13 പിള്ളേരെ വളർത്തി.
ആ
പിന്നെ അതിന് ശേഷമാണ് വീട് പണി, രോഗികൾ, ക്യാൻസർ പേഷ്യൻ്റ്, അതിനു വേണ്ടി ഞങ്ങളൊരു ട്രസ്റ്റ് ഫോം ചെയ്തു, ഒലിവ് ക്യാൻസർ കെയർ തുടങ്ങിയത്.
ആ എന്റെ ഒലിവെന്ന് പറഞ്ഞാൽ ആ
അതിനുശേഷമാണ് രോഗികളെ കൂടുതലായിട്ട് നമ്മൾ നോക്കാനൊക്കെ തുടങ്ങി.
ആ
കൊച്ചുപള്ളി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ കാറ്റഗീസ് 5 വർഷത്തോളം എടുത്തിരുന്നു.
ആ
അപ്പോൾ എനിക്കൊരു 40ഓളം പിള്ളേർ അതിൻ്റെ അകത്ത് എന്നോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്യാൻ പറ്റിയായിരുന്നു.
ഇപ്പോഴും ഉണ്ടോ?
ഞങ്ങൾ ഇപ്പോഴും കുറേ പിള്ളേരെ ഉണ്ട്.
ആ ഉണ്ട്. ആ പിന്നെ
പിന്നെ ഞങ്ങളൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങിയായിരുന്നു ഈ പിള്ളേർക്ക് വേണ്ടി.
ആ അതിന്റെ പേരെന്നാ?
അത് ജുവൻറ്റൈസ് 13 എന്ന് പറയും. ഉദ്ദേശിച്ചത് അതാണ്, വീടുകളിൽ നിന്ന് രാത്രിയൊക്കെ വീടുകൾ വൈകി കയറുക, വഴിയിലിരുന്ന് കുടിക്കുക, അതൊക്കെ അങ്ങനെയുള്ള പിള്ളേർക്ക് ഈ ഗ്രൂപ്പ് കൂടുതൽ ബാൻഡ് തുടങ്ങിയതോടുകൂടി അവരതിൻ്റെ പ്രാക്ടീസ്, അത് വേണ്ടി ചെയ്യാനുള്ള സ്കിറ്റുകളുടെ പ്രാക്ടീസ്.
ആ ആ
ബൈബിൾ സൊസൈറ്റിയിൽ ബൈബിൾ പ്രൊമോട്ടറായിരുന്നു ഞാൻ. പിന്നെ അത് 6 വർഷം ബെസ്റ്റ് പ്രൊമോട്ടർക്കുള്ള അവാർഡ് എനിക്ക് കിട്ടി. എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ആൾക്കാർ ബൈബിളിൽ ആൾക്കാർ ചേർപ്പിക്കാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്ക് PUC എന്താണെന്ന് തന്നെ എനിക്കറിയില്ല. വഴിയിൽ റോട്ടിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ PUC എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ജോഷിയച്ഛനെ ഒരു ദിവസം അവിടെ കാണാൻ ചെന്നു. ജോഷിയച്ഛനാണ് എനിക്കൊരു 2 മെമ്പർഷിപ്പ് എടുപ്പിക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ പോയപ്പോൾ എനിക്ക് 10 പേരെ ചേർപ്പിക്കാൻ പറ്റി. അപ്പം അച്ഛൻ പറഞ്ഞു അങ്ങനെ പ്രൊമോട്ടറാകാം പറഞ്ഞു. അങ്ങനെ പ്രൊമോട്ടറാക്കി. എനിക്ക് ബൈബിള് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ സൊസൈറ്റി ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു ജോഷിയച്ഛൻ്റെ സമയത്ത്. അപ്പം അതിലൊക്കെ നമുക്കൊരു പങ്കുകാരാകാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ സമയത്താണ് ഞാൻ സാബു ജോസിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ സാബു ജോസ് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. അതുവരെയൊന്നും എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല സൗഹൃദത്തിലായി. ഇന്നും ഞങ്ങൾക്ക് ആ സൗഹൃദം ഞങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്യാമ്പയിൻ നടത്തിയപ്പോൾ എനിക്ക് എറണാകുളം രൂപത, വരാപ്പുഴ രൂപത, കൊച്ചി രൂപത, കോട്ടപ്പുറം രൂപത, ആലപ്പുഴ രൂപത, ഈ 5 രൂപതകളിൽ എനിക്ക് രൂപതകളിൽ പോയി. ടീമെന്ന് പറയുന്നത് എൻ്റെ ഈ കാറ്റഗിസം പിള്ളേരാണ്. അങ്ങനെ പോയാണ് ഒരു ജൂബിലി വർഷത്തിൽ തന്നെ 1,65,000 രൂപയോളം ഞങ്ങൾക്കത് കളക്ട് ചെയ്യാൻ സാധിച്ചു. പിന്നെ എല്ലാ വർഷങ്ങളിലും ഒരുപാട് മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ടുണ്ട്.
എന്താ
ഞാൻ അതുവരെ കൊച്ചിയിലായിരുന്നെങ്കിലും എനിക്ക് കൊച്ചി തോപ്പുംപടി പാലം വിട്ട് അപ്പുറത്തേക്ക് ഒന്നിലും ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഒന്നിനും പോവുകയില്ലായിരുന്നു. കാര്യം
അവസരങ്ങളും ഇല്ലായിരുന്നു.
കരിസ്മാറ്റിക്കിലൊക്കെ വിളിച്ചാൽ പോലും ഞാൻ പോവില്ലായിരുന്നു. പക്ഷേ പിന്നീട് ബൈബിൾ സൊസൈറ്റി ചേർന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ രൂപതകളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയത്. പിന്നെ ബിഷപ്പുമാര്, തിരുവനന്തപുരം സുസിപ്പയ്ക്ക പിതാവിനെയൊക്കെയുള്ള ആ ഒരു പിന്നെ എൻ്റെ മീറ്റിങ്ങുകൾക്ക് എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റി. ബൈബിൾ ക്വിസ് നടക്കുമ്പോൾ, ലോഗോസ് നടക്കുമ്പോൾ അതൊക്കെ പല രൂപതകളിൽ പോകാനും അതിൽ നമുക്ക് ലോഗോസിൻ്റെ സമയത്ത് അവിടെ പോയി അവരുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ പല രൂപതകളിൽ, കോഴിക്കോട് അങ്ങനെ ദൂരത്തേക്കൊക്കെ പോകാൻ തുടങ്ങിയത് ബൈബിൾ സൊസൈറ്റിയിൽ വന്നതിന് ശേഷം. രോഗിയായിരിക്കുമ്പോൾ എനിക്കൊരിക്കലും ഒരു രോഗി എന്ന് തന്നെ പറയണത് എനിക്കിഷ്ടമല്ല. എനിക്ക് സഹതാപം ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഈ രോഗം എനിക്കിനി എത്ര നാളുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഡോക്ടർ 6 മാസം പറഞ്ഞെങ്കിലും അന്ന് ഞാനിപ്പോൾ വേണമെങ്കിൽ ഞാൻ മരിക്കാം.
ആ
അപ്പോൾ ആ മരിക്കുന്ന വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ, നമ്മുടെ കൂടെയുള്ള സ്വന്തം അയൽക്കാരെ, മറ്റുള്ളവരെയൊക്കെ നമ്മൾ സഹായിക്കും. പ്രശ്നം കാലുവേദന ഭയങ്കര, നടക്കാനൊക്കെ ഭയങ്കര വേദനയാണ്.
ആ ആ
പിന്നെ ചില സമയത്തൊക്കെ ഭയങ്കര രാവിലെയൊക്കെ എഴുന്നേക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ
അപ്പം ഞാൻ എന്നോട് തന്നെ പറയും, ജാൻസി ഇങ്ങനെ എഴുന്നേക്കും, നിനക്കൊരു കുഴപ്പമില്ല. ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ കേൾക്കെ എന്നോട് പറയും. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ എഴുന്നേറ്റ് പോരും.
കാഴ്ചയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
കാഴ്ച ഈ കിഡ്നി സ്റ്റോൺ വന്നതിന് ശേഷം ഈ പോള ഇത്തിരി ഇങ്ങനെ എഴുന്നേക്കണോണ്ട് എനിക്ക് ദൂരെ കാഴ്ച കിട്ടില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ വായിക്കാനൊക്കെ പറ്റും, കേൾക്കണേനൊന്നും കുഴപ്പമില്ല, സംസാരിക്കാൻ കുഴപ്പമില്ല.
കേൾക്കാൻ എന്തെങ്കിലും, സംസാരിക്കാൻ പ്രശ്നമുണ്ടോ?
സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ കൈകാലുകൾക്ക് എന്തെങ്കിലും, വയറ്റിലെ ഭക്ഷണം?
കാല് വേദന അങ്ങനെ വരും, മസിൽസ് ഇങ്ങനെ ഇത് കയറും, ജോയിന്റ് വേദന അങ്ങനെയൊക്കെയുണ്ട്.
ആ ആ
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ പിള്ളേർ പുറത്തും പഠിക്കുന്ന സമയത്തൊക്കെ കൂടെ നിൽക്കാൻ ആളില്ലാത്തതൊരു പ്രശ്നമായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ പോലും അറിയാത്ത ഒത്തിരി പേര് എന്റെ കൂടെ വന്ന് നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലിസ്കുട്ടി ചേച്ചി പറഞ്ഞൊക്കെ തന്നെ ആളുകൾ ഇങ്ങനെ പിന്നെ ജോഷി അച്ഛൻ വിളിച്ചിട്ട് പറയും കൂടെ നിൽക്കാൻ ആളില്ല. മരിക്കാൻ എനിക്ക് ഭയമില്ല. മരിക്കാൻ തന്നെ ഒന്നിനും എനിക്ക് പേടിയില്ല.
അതെന്താ?
എനിക്കറിയില്ല, അങ്ങനെ എനിക്കൊരു ഭയമെന്നുള്ളൊരു വികാരം എനിക്കില്ല. ജീവിക്കണം ദൈവം തന്നിരിക്കുന്ന ഒരു ജീവൻ, അത് ജീവിതം നമ്മളിപ്പോ ഒരു വീട്, ഒരു ആളൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അവർക്ക് ജീവിതം കൊടുക്കുന്നു എന്നല്ലേ പറയണത്.
ആ ആ
അപ്പൊ നമ്മളൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ ഒരാൾക്കുടെ ഒരു ജീവിതത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്, അവരുടെ രോഗാവസ്ഥയിൽ അവരെ സഹായിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതം കൊടുക്കും. എൻ്റെ ഒരു ഇതിൽ ജീവൻ നൽകുന്ന ദൈവമാണെങ്കിൽ ജീവിതം കൊടുക്കുന്നത് മനുഷ്യനാണ്.
മനുഷ്യ
എനിക്ക് ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ എത്ര എനിക്ക് വയ്യെങ്കിലും എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരു കാര്യം പോലും എനിക്ക് എൻ്റെ മുമ്പിൽ വരുന്നാൽ ഞാൻ അതിൻ്റെ അകത്ത് സഹായിക്കാതിരിക്കാറില്ല. യാതൊരു വിഷമമില്ല. ചിലപ്പോൾ ആൾക്കാർ പറയും വീടൊക്കെ വെച്ച് കൊടുക്കണത് പുറത്തുനിന്നൊക്കെ ഭയങ്കര ഫണ്ട് വന്നിട്ടാണെന്നൊക്കെ പറയും. പുറത്തുനിന്ന് ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും.
ആ
പക്ഷെ അതിനൊന്നും ഞാൻ മറുപടി കൊടുക്കാറില്ല. അപ്പോഴും ഞാനിത് ചെയ്ത് എനിക്ക് വേണമെങ്കിൽ അത് കേൾക്കുമ്പോഴത്തേക്കും എൻ്റെ മക്കളെന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ കേട്ട് എന്തിനാ ചെയ്യണേന്ന്.
നിരാശ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വിഷമം തോന്നിയിട്ടുണ്ടോ?
നിരാശ ഇതിനൊക്കെ ഇറങ്ങിയതിന് ശേഷം എനിക്ക് നിരാശയില്ല.
ആ ഇല്ല. ആ
നല്ലത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒന്നിനും എനിക്ക് നിരാശയില്ല. ഒരു ജീവിതം തന്നിരിക്കുന്നത് ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകാനാണ്.
ആ ആ
അതേസമയം നമ്മളിവിടെ വന്ന് കുറെ സുഖിച്ച് ജീവിച്ച് തിരിച്ചു പോയാൽ എന്താ അതുകൊണ്ട് നേട്ടം? ദൈവം തന്നേക്കണത് നമ്മളുടെ ഒരു ജീവിതം ഒരു തീർത്ഥാടനം. അപ്പൊ ആ തീർത്ഥാടനം കഴിഞ്ഞിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം. എനിക്കൊന്നുമില്ല. ഞാൻ ഇപ്പം മരിക്കണമെങ്കിലും ഞാൻ സന്തോഷത്തോടുകൂടി മരിക്കും, ഒന്നുമില്ല.
ആ
അത് കഴിഞ്ഞാൽ അത് ദൈവമല്ലേ. ഇത്രയും നാളും എനിക്ക് മദർ തെരേസേനെയും ഫ്രാൻസിസ് അസീസിയെയാണ് വിശുദ്ധരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ ശരി ശരി.
ജീവിതത്തിൽ ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.